ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ mahalakshmi പുതിയ പ്രൊമോയില് നമ്മുടെ കരുണയും മുത്തശ്ശിയും കൂടെ ഒരു കാട്ടുവൈദ്യനൊക്കെ തപ്പിപ്പിടിച്ച് കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ്, പക്ഷേ ആ വൈദ്യർ അറിയരുത് ഇങ്ങനെ ഒരു വിഷം മരുന്നിൽ ചേർത്തിട്ടുള്ളത് എന്ന് പറയുക കേട്ടോ. അപ്പൊ നമ്മുടെ ഈ കാട്ടുവൈദ്യൻ ഈ മരുന്ന് കലക്കി കൊടുത്താൽ ഒരു വൈദ്യർക്കും അറിയാൻ പറ്റത്തില്ല, ഇതെന്ത് വിഷമാണെന്നോ ഇത് മരുന്നിൽ കലർന്നിട്ടുണ്ടോന്നോ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞൊരു മരുന്ന് കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ കരുണയും മുത്തശ്ശിയും ഭയങ്കര ഹാപ്പി. കണ്ണനെ എന്നേക്കുമായി തളർത്തി കടത്താനുള്ള ആ ഒരു പരിപാടിയിൽ തന്നെയാണ് അവിടെ. അപ്പൊ നമ്മുടെ ഉണ്ണി ദുർഗാമ്മയായിട്ട് ഭയങ്കര ചർച്ചയാണ്, ഇനി അയാളെങ്ങാനും എഴുന്നേറ്റ് നടക്കുമേ, നടന്നാൽ പിന്നെ നമ്മുടെ കാര്യം തീർന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് അവിടെ മാതിയും പിടിച്ചിലും പുകമയൊക്കെ തന്നെയാട്ടോ. ഇപ്പുറത്ത് നമ്മുടെ കണ്ണൻ നമ്മുടെ അനന്തവും മാർക്കോയും കൂടി വന്ന് നമ്മുടെ കണ്ണനെ നടത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടേ. അപ്പൊ ഇങ്ങനെ വീൽ ചെയറിൽ നിന്ന് പൊക്കുമ്പോൾ കണ്ണൻ അധികം പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസം ആ ഒരു ദേഷ്യത്തിൽ എഴുന്നേറ്റ പോലെ, ആ ഒരു കലിയടക്കാതെ എഴുന്നേറ്റ പോലെ ഉള്ളൊരു സംഭവം ഇപ്പോൾ പറ്റുന്നില്ല. നോർമലായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ കണ്ണന് സാധിക്കുന്നില്ല. എണീക്കുമ്പോൾ കാല് ഭയങ്കര വേദന തോന്നുന്നു, അങ്ങോട്ടേക്ക് ഇരുന്ന് കളയോ. അപ്പൊ നമ്മുടെ mahalakshmi നമ്മുടെ ഡോക്ടറും ഇങ്ങനെ ഭയങ്കര സങ്കടത്തോടു കൂടിയായിട്ട് നമ്മുടെ കണ്ണന്റെ ഈ കാഴ്ച കാണുന്നത്. അപ്പുറത്ത് നമ്മുടെ മേഘനാഥൻ നമ്മുടെ വാമദേവനോട് പറയുന്നുണ്ട്, അച്ഛൻ ഉറപ്പായിട്ടും തോമസ് വൈദ്യരുടെ അടുത്ത് ചികിത്സയ്ക്ക് പോകണം, എന്നാലേ നമുക്ക് കണ്ണന്റെ പുരോഗതി അറിയാൻ പറ്റുള്ളൂ. ഇപ്പൊ നമുക്ക് ആർക്കും കണ്ണൻ നടക്കാറായോ, കണ്ണന്റെ പുരോഗതി എന്താണെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. അച്ഛൻ അവിടെ കിടന്നാൽ അച്ഛന്റെ ആരോഗ്യത്തിന് നല്ലത്, മറിച്ച് കണ്ണന്റെ എവിടം വരെയായി ആ ഒരു പോക്ക്, വളർച്ച എവിടം വരെയായെന്ന് നമുക്ക് അറിയുകയും ചെയ്യാം എന്നും പറഞ്ഞ് മേഘനാഥനും അവിടെ ഒരു ചതിക്കുഴി ഒരുക്കുന്നുണ്ട്. അപ്പൊ മൊത്തത്തിൽ ചതിക്കുഴികളാണ്. കരുണയും മുത്തശ്ശിയും അവിടെ കണ്ണനെ ഇല്ലാതാക്കാൻ നോക്കുന്നു, നമ്മുടെ മേഘനാഥൻ ഇവിടെ ശ്രമിക്കുന്നു, അപ്പുറത്ത് നമ്മുടെ കണ്ണൻ എഴുന്നേറ്റ് നടക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ പല പല സംഭവബഹുലമായിട്ടുള്ള ഒരു കാഴ്ചകളാട്ടോ നമുക്ക് പുതിയ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I'm the Malayali signing off.